Mithun, RSSനെ തള്ളിപ്പറയാതെ എങ്ങനെയാണ് ഗാന്ധിജിയുടെ കൊച്ചുമകന് ഒരു പ്രസംഗം നടത്താനാകുക? അത് കേരളത്തിൽ നടത്തുമ്പോൾ അത് മാപ്പ് പറയാതെ മുന്നോട്ട് പോകില്ല എന്ന് പറയുന്ന സംഘപരിവാരത്തെ എങ്ങനെയാണ് വെറുതെ വിടാനാകുക?
നോക്കൂ ഡോക്ടർ ലാൽ, തുഷാർ ഗാന്ധിക്ക് അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ഇവിടെ പറയാനുള്ള സ്വാതന്ത്ര്യം ഉള്ളതുപോലെ തന്നെ RSSന് അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്താനുള്ള അവകാശവും ഈ രാജ്യത്തുണ്ട്. അപ്പൊ തുഷാർ ഗാന്ധി ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, RSSനെ വിമർശിച്ചു കഴിഞ്ഞാൽ അവർക്ക് പ്രതിഷേധിക്കാനുള്ള അവകാശം ഈ രാജ്യത്തില്ല എന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? RSSനെ വിമർശിക്കുന്നത് ശരി, RSSനെ വിമർശിച്ചുകൊള്ളൂ, അവരെ വിമർശിക്കാം, അവർ വിമർശനത്തിന് അതീതരൊന്നുമല്ല. പക്ഷെ RSSനെ വിമർശിച്ചു കഴിഞ്ഞാൽ RSS പ്രതികരിക്കാൻ പാടില്ല, അവർ മിണ്ടാതിരിക്കണം, അവർ വാമൂടിയിരിക്കണം, കാരണം ഇത് ഗാന്ധിജിയുടെ കൊച്ചുമകനാണ് എന്ന യുക്തി എനിക്ക് മനസ്സിലാവുന്നില്ല. അവിടെയാണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ള പ്രശ്നം കിടക്കുന്നത്. കാരണം ആശയപരമായ എതിർപ്പുകളെ രേഖപ്പെടുത്താനാണ് ഇവിടെ RSS ചെയ്തിരിക്കുന്ന ഒരു കാര്യം. അവർ ജനാധിപത്യപരമായ ഒരു കാര്യം അവരവിടെ ചെയ്തു, അവർക്ക് അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തേണ്ടിയിരുന്നു, അത് തുഷാർ ഗാന്ധിയോട് തന്നെ രേഖപ്പെടുത്തേണ്ടിയിരുന്നു. അപ്പൊ അവരത് നേരിട്ട് തന്നെ അത് അവർ എക്സ്പ്രസ് ചെയ്തു. അത് അവര് എന്താ പറയുക, അതിനൊരു എന്താ പറയുക, അതിനൊരു മര്യാദക്കേടോ അല്ലെങ്കിൽ ഒരു വയലന്റ് ആയ രീതിയിൽ മുന്നോട്ട് പോയിട്ടില്ല.
മാപ്പ് പറയാതെ ഇവിടുന്ന് മുന്നോട്ട് പോകാനാകില്ല, ഇത് പിൻവലിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് തടയുന്നതാണോ ജനാധിപത്യപരമായ പ്രതിഷേധം?
അപ്പോ അല്ല, അത് ജനാധിപത്യപരമായ ഒരു പ്രതിഷേധം തന്നെയാണ്. അതിലൊരു വയലൻസോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള ഒരു അക്രമകരമായ എന്തെങ്കിലും കാണുകയോ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. അവിടെ അവരുടെ ഈ സ്റ്റേറ്റ്മെന്റ് പിൻവലിക്കണം എന്നത് അവരുടെ ആവശ്യമാണ്. അത് വളരെ ന്യായമായ രീതിയിൽ ഒരു പ്രതിഷേധത്തിലൂടെ അവർ പറയുന്നു. അതിനെയാണോ വളച്ചൊടിച്ച് ഗാന്ധിയിലേക്ക് കണക്ട്, ഗാന്ധിയുടെ കൊച്ചുമകനെ?
അല്ല, തടഞ്ഞു നിർത്തുന്നതും സഞ്ചരിക്കാൻ സമ്മതിക്കാതെ മുന്നോട്ട് പോകാനാകാതെ മാപ്പ് പറയാതെ മുന്നോട്ട് പോകാനാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് തടഞ്ഞു നിർത്തുന്നത് എങ്ങനെയാണ് വയലൻസ് അല്ലാതാകുന്നത്?
അല്ല, ഇവിടെ CPIM-ഉം കോൺഗ്രസും ഒക്കെ കാണിക്കുന്ന പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? അല്ലെങ്കിൽ പ്രതിഷേധിക്കുന്നവരെ ഹാൻഡിൽ ചെയ്യുന്ന രീതി നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം പ്രതിഷേധങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ സാധാരണക്കാരെ ഹാൻഡിൽ ചെയ്യുന്ന രീതി, അല്ലെങ്കിൽ CPI ആർക്കൊക്കെ നേരെ പ്രതിഷേധിക്കുന്നു. ഇവിടെ ഗവർണർക്ക് നേരെ CPM-ന്റെ പ്രവർത്തകർ പ്രതിഷേധിച്ചപ്പം ഈ പറഞ്ഞ പോലെ ഒന്നും തോന്നിയില്ലല്ലോ. ഗവർണർ എന്ന് പറയുന്ന ഒരു പ്രിവിലേജ്ഡ് ആയിട്ടുള്ള പൊസിഷനാണ് ശരിക്കും പറഞ്ഞാൽ.
ഗവർണറെ മുൻപോട്ട് പോകാൻ അനുവദിക്കാതെ ഗവർണറുടെ മുമ്പിൽ തടഞ്ഞു നിർത്തിക്കൊണ്ട് അദ്ദേഹത്തെ കാറിൽ കയറാൻ അനുവദിക്കാതെ തടഞ്ഞു നിർത്തി ഈ പറഞ്ഞതുപോലെ മാപ്പ് പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് ആര് തടഞ്ഞു എന്നാണ്?
ഗാന്ധിയുടെ കൊച്ചുമകൻ പ്രിവിലേജ് ആയിട്ടുള്ള പൊസിഷനാണോ? കോഴിക്കോട് മിഠായിത്തെരുവ് ഓർമ്മയുണ്ടോ? കോഴിക്കോട് മിഠായിത്തെരുവിൽ ഗവർണർ വന്നപ്പം അവിടെ ഉണ്ടായ പ്രതിഷേധം ഏത് രീതിയിലുള്ളായിരുന്നു?
അവിടെ ഗവർണറെ ആരാണ് മുമ്പോട്ട് പോകാനാകാതെ കാറിൽ കയറാനാകാതെ മാപ്പ് പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് മിഠായി തെരുവിൽ ആര് തടഞ്ഞു എന്നാണ്?
ഗവർണർ എത്രത്തോളം കരിവാരി തേക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു? ഗവർണറെ അപമാനിച്ച രീതി, അതായത് ഒരു സംസ്ഥാനത്തിന്റെ ഗവർണറെ അപമാനിച്ച രീതി നമ്മൾ കണ്ടതാണ്.
അല്ല, അപമാനം ഓരോരുത്തരുടെ മനസ്സിൽ തോന്നുന്നതാണ്.
CPIM-ന്റെ യുവജന പ്രസ്ഥാനങ്ങൾ, CPIM-ന്റെ അല്ല
അപമാനിച്ചതാണോ പ്രതിഷേധിച്ചതാണോ എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ ഇവിടെ ഇവിടെ തുഷാർ ഗാന്ധിയെ മുന്നോട്ട് പോകാൻ സമ്മതിക്കാതെ, കാറിൽ കയറാൻ അനുവദിക്കാതെ മാപ്പ് പറഞ്ഞിട്ട് മുന്നോട്ട് പോയാൽ മതി എന്ന് പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്?
അല്ലല്ല ഒരു അധികാര സ്ഥാനത്തിരിക്കുന്ന, നോക്കൂ, നമ്മുടെ അങ്ങനെ നോക്കൂ ഡോക്ടർ ലാൽ,
ആരോടാണെന്നുള്ളതും വലിയ പ്രശ്നമാണ്. ആരോടാണെന്നുള്ളതും മിഥുൻ ചോദിച്ചല്ലോ. ഗാന്ധിയുടെ കൊച്ചുമകനായതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ എന്ന് നിങ്ങൾ എന്തിനാണ് ചോദിക്കുന്നതെന്ന് ചോദിച്ചല്ലോ.
ഇങ്ങനെ ചാടി വീണ് ചർച്ച അലങ്കോലപ്പെടുത്താൻ ഡോക്ടർ ലാൽ ശ്രമിച്ചുകൊണ്ടേയിരുന്നുള്ളൂ.
ഗാന്ധിജിയുടെ കൊച്ചുമകനൊരു പ്രിവിലേജ് ഇല്ലേ? ഗാന്ധിജി ആരാണ് നമുക്ക്?
താങ്കളുടെ അജണ്ട എന്താണെന്നും ഞാൻ സംസാരിക്കുമ്പോൾ ഇങ്ങനെ ഇടപെട്ടുകൊണ്ട് ചർച്ചയെ വഴിതിരിച്ചു വിടാനുള്ള താങ്കളുടെ ശ്രമമൊക്കെ അവിടെ ഇരിക്കട്ടെ. പക്ഷെ ഞാൻ പറയാനുള്ള പോയിന്റ് ഒന്ന് കേൾക്കാനുള്ള മര്യാദയെങ്കിലും കാണിക്കൂ. ജനാധിപത്യമൊക്കെ അല്ലേ ചർച്ച ചെയ്യുന്നത്, അപ്പൊ അതൊന്ന് കേൾക്കൂ. ഒരാൾക്ക് പറയാനുള്ള കാര്യം ആദ്യം കേൾക്കൂ, എന്നിട്ട് നമുക്ക് ഗാന്ധിയിലേക്കും ഗാന്ധിയുടെ കൊച്ചുമകളിലേക്കൊക്കെ പോവാം.
അത് കേൾക്കുന്നുണ്ട്. എൻ്റെ ചോദ്യത്തെ തടഞ്ഞുകൊണ്ട് താങ്കൾ എത്രയൊക്കെ അതിന് തടസ്സം നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോയാലും ഞാൻ ചോദ്യം ചോദിക്കും.
ആ താങ്കളുടെ ചോദ്യത്തെ ഞാൻ തടഞ്ഞിട്ടില്ല. താങ്കളുടെ ചോദ്യത്തെ വളരെ ഡയറക്റ്റ് ആയിട്ടാണ് ഞാൻ അഡ്രസ് ചെയ്യുന്നത്.
പറയൂ പറയൂ.
താങ്കളുടെ ചോദ്യത്തെ, താങ്കൾ ഇവിടെ ഗാന്ധിയുടെ മകന് പ്രിവിലേജ് ഉണ്ട് എന്ന കാര്യമാണ് താങ്കൾ പറഞ്ഞുകൊണ്ടുവരുന്നത്. ഗാന്ധിയുടെ മകൻ ഇവിടെ ഒരു സോറി, ഗാന്ധിയുടെ കൊച്ചുമകനാണെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം അദ്ദേഹത്തിന് ഇവിടെ പ്രിവിലേജ് കിട്ടണമെന്നാണ് താങ്കൾ പറഞ്ഞത്. അതിനെ ഏത് രീതിയിലാണ് ഞാൻ ഡൈസെക്ട് ചെയ്യാൻ നോക്കുന്നതെന്ന് താങ്കൾ ആദ്യം മനസ്സിലാക്കൂ. ഇവിടെ ആക്ച്വലി പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഡെമോക്രാറ്റിക് പ്രിവിലേജ് കിട്ടുന്ന ഒരു ഗവർണർ എന്ന് പറയുന്ന പദവിക്ക് പോലും ഏത് രീതിയിലാണ് അദ്ദേഹം ഒരു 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 പ്രതിഷേധം നേരിടേണ്ടി വന്നത്, അല്ലെങ്കിൽ ഈ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ യുവജന പ്രസ്ഥാനങ്ങൾ എങ്ങനെയാണ് അദ്ദേഹത്തെ ഹാൻഡിൽ ചെയ്യാൻ നോക്കിയത്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് അദ്ദേഹത്തിന് നേരെയുള്ള വാക്കുകൾ, അതെല്ലാം സൂക്ഷിക്കണം. അങ്ങനെയുള്ള പ്രതിഷേധം നടത്തിയ ആളുകളാണെന്ന് ഗാന്ധിയുടെ കൊച്ചുമകന് പ്രിവിലേജ് കിട്ടുന്നില്ല, ഗാന്ധിയുടെ കൊച്ചുമകനെ ഇവിടെ അപമാനിച്ചു എന്ന് പറയുന്നതൊക്കെ. കാരണം അവിടെ പ്രതിഷേധ പ്രകടനം എങ്ങനെയായിരുന്നു എന്നതിന്റെ ദൃശ്യങ്ങൾ മാത്രം നോക്കിയാൽ മതി.
അല്ല, ഗാന്ധിയെ RSS എങ്ങനെയാണ് കാണുന്നത് എന്നുള്ള കാര്യത്തിൽ മിഥുൻ വിജയകുമാർ താങ്കൾക്ക് അതിനെക്കുറിച്ചൊരു വിഷമവും ഉണ്ടാകില്ല എന്ന് എനിക്കറിയാം.
അതിൽ ഏതെങ്കിലും രീതിയിൽ തുഷാർ ഗാന്ധിയെ അപമാനിക്കാൻ അവർ ശ്രമിച്ചോ?
കാരണം ഗാന്ധിജിയെ അത്ര വലിയ മാന്യമായ രീതിയിൽ കാണുന്ന ആളുകളൊന്നും അല്ലല്ലോ ഈ സംഘപരിവാറുകാർ.
ഏതെങ്കിലും രീതിയിൽ തുഷാർ ഗാന്ധിയെ ഏതെങ്കിലും രീതിയിൽ അല്ലല്ലല്ല, അങ്ങനെ
ഗാന്ധിക്ക് ജീവൻ പോലും കൊടുക്കേണ്ടി വന്നത് ഈ സംഘപരിവാറുമായി ബന്ധപ്പെട്ട സംഘടനകളുടെ ഇടപെടലിൽ തന്നെയാണെന്നുള്ളത് നമുക്കറിയാലോ.
താങ്കൾ വാക്കുകൾ സൂക്ഷിക്കണം. കാരണം സംഘപരിവാർ എന്താണ്, അല്ലെങ്കിൽ ഗാന്ധി വധവുമായി ബന്ധപ്പെട്ടുള്ള സംഘടനകൾ ഏതാണ് എന്ന ഒരു താരതമ്യമൊക്കെ താങ്കൾ ഇവിടെ നടത്തുമ്പോൾ അതിന് ലീഗൽ കോൺസിക്വൻസസ് ഉണ്ട് എന്ന കാര്യം കൂടെ ഓർത്ത് വേണം താങ്കൾ പറയുക. RSS ആണോ ഗാന്ധി വധത്തിന് പിന്നിലുള്ളത്? അപ്പൊ താങ്കൾ എങ്ങനെയാണ് ഈ പറയുന്ന പോലെ സംഘപരിവാറിനെ എല്ലാത്തിനെയും കൂട്ടി കലക്കിക്കൊണ്ട് എല്ലാത്തിനെയും കണക്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോകുന്നത്?
അല്ല, ഗാന്ധിജിയുടെ മരണത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം.
ഞാനിവിടെ പറയാൻ ശ്രമിക്കുന്ന ഒരു കാര്യം,
അതിനെക്കുറിച്ച് അന്വേഷിച്ച, അതിൻ്റെ ഗൂഢാലോചന അന്വേഷിച്ച ജസ്റ്റിസ് കപൂർ
അപ്പൊ അതിലേക്കാണ് താങ്കൾക്ക് ഈ ചർച്ച കൊണ്ടുപോകേണ്ടത്. അല്ല, അതിലേക്കാണ് ഈ ചർച്ച കൊണ്ടുപോകാൻ താങ്കൾക്ക് ആഗ്രഹമെങ്കിൽ അതിലേക്ക് കൊണ്ടുപോകാം.
കമ്മീഷന്റെ കണ്ടെത്തലുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അത് ചർച്ച ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമില്ലേ?
അല്ല, ആ വിഷയത്തിലേക്കാണ് ചർച്ചയെ കൊണ്ടുപോകേണ്ടതെങ്കിൽ നമുക്ക് കൊണ്ടുപോകാം.
അത് ഞാൻ അല്ല, ആ വിഷയത്തിലേക്ക് പോകുന്നതിന് നിങ്ങൾ എന്തിനാണ് ഭയക്കുന്നത്?
പക്ഷെ ഇവിടെ ഗാന്ധിയുടെ അല്ലല്ല, ഇവിടെ ഗാന്ധിയുടെ മകന്റെ മകന്റെ മകന് പ്രിവിലേജ് ഉണ്ട് എന്ന് പറയുന്ന താങ്കളുടെ യുക്തി എനിക്ക് മനസ്സിലാവുന്നില്ല.
ഗാന്ധിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിൽ നിങ്ങൾ എന്തിനാണ് ഭയക്കുന്നത്? അതിനെക്കുറിച്ച് എന്തിനാണ് നിങ്ങൾ ഭീഷണിപ്പെടുത്തുന്നത്?
അല്ലല്ല, ഞാനിവിടെ എന്തിനാ ഭയക്കുന്നു ഡോക്ടർ ലാൽ? താങ്കളല്ലേ ഭയക്കുന്നത്? ഒരു വാചകം കംപ്ലീറ്റ് ചെയ്യാൻ സമ്മതിക്കാതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് താങ്കളല്ലേ? ഇവിടെ ഞാൻ പറയുന്നത് ഗാന്ധിയുടെ മകന്റെ മകന്റെ മകന് പ്രിവിലേജ് ഉണ്ട് എന്ന് പറയുന്ന വാദമാണ് ഡോക്ടർ ലാലിന്റെ വാദം. ഒരു സാധാരണക്കാരന് കിട്ടാത്ത ഗാന്ധിയുടെ കൊച്ചുമകൻ ഉണ്ട് എന്ന് പറയണം.
അല്ലല്ല, ഞാൻ പറഞ്ഞതല്ല. ഗാന്ധിജി ഇന്ത്യക്ക് എന്താണ്? ഗാന്ധിജി നമ്മുടെ രാജ്യത്തിന് എന്താണ്?
ഗാന്ധിയുടെ കൊച്ചുമകന് പ്രിവിലേജ് ഉണ്ട് എന്നാണ് താങ്കളുടെ വാദം.
ഗാന്ധിജി എന്തുകൊണ്ടാണ് നമ്മൾ രാഷ്ട്രപിതാവായി അംഗീകരിക്കുന്നത്?
ഞാൻ ഒരൊറ്റ താങ്കളുടെ ഐഡിയോളജിയുടെ ഒരു പ്രശ്നം പറയട്ടെ.
ആ ഗാന്ധിയുടെ പേരിലുള്ള എന്തെങ്കിലും പാഠപുസ്തക ഭാഗങ്ങളുണ്ടെങ്കിൽ അതിനെ വലിച്ചു കീറി അത് പഠിപ്പിക്കേണ്ടതില്ല, ഇതൊക്കെ ഒരുപാട് പഠിപ്പിച്ചതാണ് എന്ന് പറയുന്ന ഒരു ഭരണകൂടം തന്നെ ഇപ്പോൾ ഇവിടെ ഉള്ളപ്പോൾ നമ്മൾ ഗാന്ധിയെ സംസാരിക്കേണ്ട, ഗാന്ധിയുടെ കൊച്ചുമകൻ ഇവിടെ സ്ഥാനമുണ്ടാകില്ല എന്നുള്ളത് എനിക്കറിയാം.
താങ്കൾക്ക് ഈ ചർച്ചയെ
പക്ഷെ അത് ചർച്ച ചെയ്യണ്ടേ?
അല്ല, തുഷാർ ഗാന്ധി ഗാന്ധിയുടെ കൊച്ചുമകനായതുകൊണ്ടാണോ RSS പ്രതിഷേധിച്ചതെന്ന്?
നമ്മൾ നാട്ടുകാരെ അറിയിക്കണ്ടേ?
തുഷാർ ഗാന്ധി ഗാന്ധിയുടെ കൊച്ചുമകനായതുകൊണ്ടാണോ ഇവിടെ പ്രതിഷേധ പ്രകടനം നടന്നത്?
ആണോ? ആണോ? അതാണ് എൻ്റെ ചോദ്യം. അങ്ങനെ ഒരു പ്രിവിലേജ് കൊടുക്കണ്ട എന്ന് താങ്കൾ പറഞ്ഞതുപോലെ RSSന് അങ്ങനെ ഒരു വാദമുണ്ടോ?
അദ്ദേഹത്തിന്റെ വാക്കുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പ്രതിഷേധം നടന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലെ കുഴപ്പം കാണിച്ചത്, അദ്ദേഹത്തിന്റെ വാക്കുകളിലെ കുഴപ്പത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് RSS ഇവിടെ പ്രതിഷേധം നടത്തിയത്. അല്ലാതെ ഗാന്ധിയുടെ കൊച്ചുമകനായതുകൊണ്ടല്ല RSS ഇവിടെ പ്രതിഷേധ പ്രകടനം നടത്തിയത്.
ശരി, അദ്ദേഹത്തിന്റെ വാചകത്തിൽ എന്താണ് കുഴപ്പം?
പക്ഷെ താങ്കൾ ഈ ചർച്ച കൊണ്ടുപോകുന്നത്, താങ്കൾക്ക് ഈ ചർച്ച നടത്തേണ്ട ആവശ്യം, ഈ ചർച്ച താങ്കൾക്ക് എങ്ങോട്ടാ എത്തിക്കേണ്ടത് എന്ന് എനിക്കറിയാം.
അദ്ദേഹത്തിന്റെ വാചകത്തിൽ എന്താണ് കുഴപ്പം പറയൂ. അല്ല, അത് താങ്കൾ എന്തിനാണ് അങ്ങനെ മുൻകൂട്ടി അങ്ങനെ ഒരു പ്രജുഡീസ് എന്തിനാണ് താങ്കൾക്ക്?
താങ്കൾ ഓരോരുത്തരേക്കും ഗാന്ധി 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 എന്ന് താങ്കൾ എടുത്ത് പറയുമ്പോൾ ഇവിടെ തുഷാർ ഗാന്ധിക്ക് എത്ര പ്രിവിലേജ് എത്ര?
എൻ്റെ ചോദ്യത്തെയും എൻ്റെ ചർച്ച ഞാൻ ഇങ്ങനെയാണ് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതെന്നൊരു മുൻവിധി താങ്കൾക്കുണ്ടാകേണ്ടതില്ല.
താങ്കൾക്ക് തുഷാർ ഗാന്ധിക്ക് ഇത്ര പ്രിവിലേജ് കൊടുക്കണമെന്ന ആവശ്യം എവിടുന്നാ വരുന്നത്?
പക്ഷേ എൻ്റെ ചോദ്യമുണ്ട്.
താങ്കളുടെ ചിന്താഗതിയുടെ കുഴപ്പമാണത്.
ഗാന്ധിജിയുടെ കൊച്ചുമകൻ RSSനെ കുറിച്ച് ഇന്ന ഇന്ന വാക്കുകൾ പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു വാക്കുകൾക്ക് ഒരു പ്രസക്തിയേ ഇല്ല എന്ന് താങ്കൾ എങ്ങനെയാണ് പറയുന്നത്?
ഞാനൊന്ന് RSS ഈ രാജ്യത്ത് പലർക്കെതിരെയും പ്രതിഷേധ പ്രകടനം നടത്തുന്നുണ്ട്. അതിൽ ഒരാൾ മാത്രമാണ് തുഷാർ ഗാന്ധി. പക്ഷെ തുഷാർ ഗാന്ധിക്കെതിരെ പ്രതിഷേധിച്ചു കഴിഞ്ഞാൽ ഇവിടെ ചർച്ചാ വിഷയമാകുമെന്നത് ശ്രീ ലാലിനെ പോലെയുള്ള ആളുകളുടെ ചിന്താഗതിയുടെ കുഴപ്പമാണ്.
അല്ല, തുഷാർ ഗാന്ധി പറഞ്ഞ വാചകങ്ങൾക്ക് എന്താണ് കുഴപ്പം?
ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം.
അതാണല്ലോ നിങ്ങളുടെ പ്രതിഷേധത്തിന് കാരണം. ഈ തുഷാർ ഗാന്ധി പറഞ്ഞ വാചകങ്ങൾക്ക് എന്താണ് കുഴപ്പം? അദ്ദേഹം പറഞ്ഞത് ഇന്ത്യയുടെ ആത്മാവിനെ ബാധിക്കുന്ന ക്യാൻസറാണ്, ആ ക്യാൻസറിനെ പടർത്തുന്നതാണ് RSS എന്നാണ് പറഞ്ഞത്.
തുഷാർ ഗാന്ധി പറഞ്ഞ വാചകങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായം. അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായം. അത് അദ്ദേഹത്തിന് പറയാം, അതിനുള്ള അവകാശം അദ്ദേഹത്തിനുണ്ട്. സമാനമായ രീതിയിൽ RSSനും പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്.
സമാനമായ രീതിയിലാണോ പ്രതിഷേധിച്ചത്?
പ്രതിഷേധം അല്ലെങ്കിൽ പ്രൊട്ടസ്റ്റ് എന്ന് പറയുന്നത് ഒരു ഡെമോക്രാറ്റിക് കോൺസെപ്റ്റ് ആണ്.
RSS Tushar Gandhi പ്രസംഗിച്ചതുപോലെ എവിടെയെങ്കിലും പോയി പ്രസംഗിക്കുകയായിരുന്നോ?
ഡോക്ടർ ലാൽ,
സമാനമായ രീതിയിലല്ല. താങ്കൾ പറഞ്ഞത് തെറ്റാണ്, കോൺട്രഡിക്ട് ചെയ്യുന്നു.
വാദങ്ങൾ പൊളിയുമ്പോ ഇങ്ങനെ ഒച്ച വെച്ച് അലങ്കോലപ്പെടുത്തല്ലേ?
താങ്കളുടെ വാദമല്ലേ പൊളിഞ്ഞത് സാർ?
പ്രതിഷേധം എന്ന് പറയുന്നത് അല്ലെ പ്രൊട്ടസ്റ്റ് എന്ന് പറയുന്നത് ഒരു ഡെമോക്രാറ്റിക് എന്താണ് സാർ, എന്താണ്?
താങ്കൾ എന്താണ് പറഞ്ഞത്? തുഷാർ ഗാന്ധി എന്താണോ ചെയ്തത് സമാനമായ രീതിയിൽ RSS പ്രതിഷേധിക്കുകയായിരുന്നു എന്നാണ് താങ്കൾ പറഞ്ഞത്.
കുറച്ചൊരു മര്യാദ കാണിക്കൂ. താങ്കളൊരു മുതിർന്ന മാധ്യമ പ്രവർത്തകനല്ലേ?
താങ്കൾ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല.
ഞാൻ കാര്യം പറയുമ്പോൾ ഒന്ന് കേൾക്കാനുള്ള, താങ്കൾ ഞാൻ പറയുന്നത് കേൾക്കാനുള്ള ഒരു ജനാധിപത്യ മര്യാദ കാണിക്കൂ.
താങ്കൾ പറയുന്നത് ഞാൻ കേൾപ്പിച്ചു. താങ്കൾക്കൊരു സമയം, ഒരു നിശ്ചിത സമയമല്ലേ തരാൻ പറ്റൂ. അത് കഴിയുമ്പോൾ ഞാൻ ചോദ്യം ചോദിക്കും.
താങ്കൾ നിശ്ചിത സമയത്തല്ല ഇടപെട്ടുകൊണ്ടിരിക്കല്ലേ?
ഇല്ല ഇല്ല, താങ്കളത് കേട്ടാൽ മതി, താങ്കളത് കേട്ടാൽ മതി.
ഒരു 10 മിനിറ്റ് സമയം പോലും താങ്കൾ തരുന്നുണ്ടെങ്കിൽ
ശരി, താങ്കൾ പറഞ്ഞത് ഇവിടെ കേട്ടു. ഇനി എൻ്റെ ചോദ്യം ഇതാണ്, ഒറ്റ ചോദ്യം.
ഞാനൊന്ന് പറയുന്ന ഒരു കാര്യം ഒന്ന് പൂർത്തിയാക്കിക്കോട്ടെ.
എനിക്ക് അടുത്ത ആളിലേക്ക് പോകുന്ന താങ്കൾ എൻ്റെ ചോദ്യം കേൾക്കാൻ തയ്യാറല്ല.
ഒരൊറ്റ കാര്യം പറഞ്ഞു ലാൽ, ഞാൻ ഒരൊറ്റ കാര്യം പറഞ്ഞു, ഒരൊറ്റ കാര്യം പറഞ്ഞത് പൂർത്തിയാക്കിക്കോട്ടെ.
താങ്കൾ എൻ്റെ ചോദ്യം കേൾക്കാൻ തയ്യാറല്ല. ഇത് തന്നെയാണ് തുഷാർ ഗാന്ധിക്ക് ഇന്ന് അവിടെ അനുഭവിക്കേണ്ടി വന്നത്. തുഷാർ ഗാന്ധി പറഞ്ഞത് കേൾക്കാൻ തയ്യാറല്ല ആരും.
ഞാനൊരു കാര്യം എനിക്ക് എന്താണ് ഡോക്ടർ ലാൽ ഇങ്ങനെ ഒരാൾ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ താങ്കൾ ഒരു 10 മിനിറ്റ് സമയം കൊടുക്കുക, അല്ലെങ്കിൽ അതിനിടെ ഇങ്ങനെ ഇടപെട്ടുകൊണ്ടേ ഇരുന്നാൽ എന്ത് മര്യാദ താങ്കൾ കാണിക്കുന്നത്? ഇപ്പൊ താങ്കൾ അടുത്ത ആളിലേക്ക് പോവുകയാണ്. ഇപ്പൊ താങ്കൾ അടുത്ത ആളിലേക്ക് പോയി കഴിഞ്ഞാൽ അയാൾ പറയുന്ന ആ സമയത്തൊന്നും താങ്കൾ ഇടപെടില്ല എന്ന് എനിക്കും അറിയാം, താങ്കൾക്കും അറിയാം, ആ സംസാരിക്കാൻ ആളിനും അറിയാം.
അല്ല, അതെ, ഇതാണ് നിങ്ങളുടെ സ്ഥിരം വാദം.
പക്ഷേ ഇവിടെ ഒരു കുഴപ്പം എന്താണ്? താങ്കൾക്ക് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു
ഇതാണ് നിങ്ങളുടെ സ്ഥിരം വാദം. അതായത് ഇന്നിപ്പോൾ RSS ആണ് ഇവിടെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. ഇന്ന് RSS ആണ് കേരളത്തെ അപമാനിച്ചത്.
ആരാണ് പ്രതിസ്ഥാനത്ത് ശരി, താങ്കൾ ചോദ്യങ്ങൾ ചോദിച്ചോളൂ, പക്ഷെ അവർക്ക് പറയാനുള്ള ഉത്തരം കേട്ടിട്ട് താങ്കൾ അടുത്ത ചോദ്യം ചോദിക്കൂ.
കേരളത്തിലേക്ക് വന്ന മഹാത്മാഗാന്ധിയുടെ കൊച്ചുമകൻ ഒരു പ്രസംഗം നടത്തിയതിനെ അപമാനിച്ചുകൊണ്ട് അതിനെ പിൻവലിക്കാതെ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജനാധിപത്യ വിരുദ്ധമായ നിലപാടെടുത്തത് RSS ആണ്.
അവർക്ക് പറയാനുള്ള ഉത്തരം കേട്ടിട്ട് താങ്കൾ മറുചോദ്യം ചോദിക്കൂ. അതിലൊരു അന്തസ്സുണ്ട്. ഒരിക്കലുമല്ല.
അതിൻ്റെ വാദങ്ങളെയാണ് താങ്കളിപ്പോൾ വീണ്ടും ഖണ്ഡിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ചോദ്യങ്ങളെപ്പോലും താങ്കൾ എതിർക്കാൻ ശ്രമിക്കുന്നത്.
ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഒന്ന് കേൾക്കാൻ ഒരു 30 സെക്കൻഡ് താങ്കൾ, ഒരു 30 സെക്കൻഡ് താങ്കൾ ഒന്ന് അടങ്ങിയിരിക്കൂ.
ശരി, ഞാൻ ശരി, ഒരു 10 സെക്കൻഡ് കൂടെ തരാം, പറയൂ.
താങ്കൾക്ക് ഒരു 30 സെക്കൻഡ് അടങ്ങിയിരിക്കാൻ പറ്റുമോ?
ഇല്ല, താങ്കൾ ഒരു 10 സെക്കൻഡ് തരാം.
ഞാനിവിടെ പറയുന്നത്
താങ്കൾക്ക് ഒരുപാട് സമയം ഞാൻ തന്നു, 11 മിനിറ്റാണ് തന്നത്.
RSSന് അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ ചർച്ചയിൽ നിന്ന് എഴുന്നേറ്റ് പോകാം, അത് വേണോ?
മിഥുൻ, താങ്കൾക്ക് ഇഷ്ടമുള്ള നിലപാടെടുക്കാം. പക്ഷേ താങ്കൾ 8 മണി കഴിഞ്ഞ് 1 മിനിറ്റ് ആയപ്പോൾ മുതൽ എൻ്റെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയാണ്. ഇടയ്ക്ക് ഞാൻ ചോദ്യങ്ങൾ ചോദിക്കുന്ന വീണ്ടും ഉപചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ താങ്കൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
ഞാൻ താങ്കളുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി തരുന്നു. താങ്കൾ പ്രതികരിക്കാൻ താല്പര്യമില്ലെങ്കിൽ അതെന്റെ കുഴപ്പമാണോ?
ഞാൻ എഴുന്നേറ്റ് പോകാമോ എന്ന് ചോദിച്ചതും ഇന്ന് നേരത്തെ RSSകാർ തുഷാർ ഗാന്ധിയോട് ചോദിച്ചതും തമ്മിൽ വലിയ വ്യത്യാസമില്ല.
ഞങ്ങൾക്ക് താങ്കളുടെ ചോദ്യങ്ങൾ ഒന്നും ഇവിടെ ഭയക്കുന്നില്ല ആരും, അത് ആദ്യം മനസ്സിലാക്കൂ. പക്ഷെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സ്റ്റുഡിയോയിലിരിക്കുന്ന താങ്കൾക്ക് ഒച്ച കൂട്ടി സംസാരിക്കാൻ പറ്റും, പക്ഷെ എനിക്കത് പറ്റില്ല. അത് ആദ്യം മനസ്സിലാക്കൂ.
താങ്കൾ ഈ സാങ്കേതികത്വം പറയാതെ എൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയൂ സാർ.
അപ്പൊ ഇവിടെ ജനാധിപത്യ മര്യാദ കാണിച്ചുകൊണ്ട്, ഒരു ജനാധിപത്യ മര്യാദ കാണിച്ചുകൊണ്ട് ഒരാൾക്ക് ഉത്തരം പറയാനുള്ള സമയം നൽകും. ഞാനതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ തുഷാർ ഗാന്ധിക്കെതിരെ പ്രതിഷേധിക്കാൻ RSSന് അവകാശമില്ല എന്നാണ് താങ്കൾ പറഞ്ഞത്. തുഷാർ ഗാന്ധി ആ സ്റ്റേറ്റ്മെന്റ് പിൻവലിക്കണം എന്നല്ലാതെ അവരെന്താ പറയേണ്ടത്? പിന്നെ ആ സ്റ്റേറ്റ്മെന്റുമായി മുന്നോട്ട് പോയിക്കൊള്ളുന്നോ? ആ സ്റ്റേറ്റ്മെന്റ് പിൻവലിക്കണം എന്നത് അവരുടെ ആവശ്യമാണ്. അത് പിൻവലിക്കില്ല എന്ന് തുഷാർ ഗാന്ധി വീണ്ടും ആവർത്തിച്ച് പറഞ്ഞു.
ശരി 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 ശരി.
അപ്പൊ RSS അക്രമം കാണിക്കണം.
അപ്പോൾ താങ്കൾ പറഞ്ഞു കഴിഞ്ഞു.
ഞാനിവിടെ
താങ്കളുടെ പ്രതികരണം ആദ്യഘട്ടത്തിൽ കിട്ടി.
ഒരൊറ്റ കാര്യം.